പാലക്കാട്ടെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. തീരുമാനങ്ങളാണ് പലപ്പോഴും വിധി നിർണ്ണയിക്കുക എന്ന് പറയാറില്ലേ? നമ്മളെ സംബന്ധിച്ചോളം ആ വാക്കുകൾ നിർണായകമാവുകയാണ്. ഇനി നമ്മൾക്ക് ദുരിതമനുഭവിക്കാൻ സാധിക്കില്ല. പാലക്കാട് വികസനം വന്നേ തീരൂ. രാജ്യം മുഴുവൻ വികസന കുതിപ്പിൽ മുന്നേറുമ്പോൾ പാലക്കാട്ടും വികസനം വന്നേ തീരൂ. 26-ാം തീയതി പോളിംഗ് ബൂത്തിൽ വോട്ടിംഗ് മെഷീനിൽ വിരലമർത്തുമ്പ് ഒന്നോർക്കുക, ജയിക്കേണ്ടത് പാലക്കാട്ടെ വോട്ടർമാരാണ്. മാറിയേ പറ്റൂ. പാലക്കാട് വികസനം വന്നേ തീരൂ. ഒരു കാര്യം ഉറപ്പു നൽകാം, നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്ത് പാലക്കാട്ടെ MP ആക്കി നരേന്ദ്രമോദിയുടെ ടീം അംഗമാക്കിയാൽ പാലക്കാടിന്റെ മുഖച്ഛായ മാറ്റും. തീരുമാനം നിങ്ങളുടേതാണ്, നിർണായകമാണ്. ഓരോ പാലക്കാട്ടുകാരനും ജയിക്കണം. NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സി കൃഷ്ണകുമാർ എന്ന എനിക്ക് താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.